Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം എന്തെല്ലാം ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരാനായിട്ട് പോകുന്നത്. ഓക്കെ, ഓഹോ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ്. അതായത് ഇന്നത്തെ ദിവസം നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഫിനാൻഷ്യൽ അബണ്ടൻസ് പറയുന്നില്ല, അബണ്ടൻസ്. നിങ്ങൾ എന്ത് manifest ചെയ്യുന്നോ അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നു എന്നാണ് കേട്ടോ. നിങ്ങൾ എന്താണോ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവും. ഇന്ന് ഈ ഇത് ഏറ്റവും പറ്റിയ ദിവസമാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾ വരാൻ പറ്റിയ ദിവസമാണ് ഇന്ന്. കാരണം ഇന്ന് ത്രീ സിക്സ് നയൻ പോർട്ടലാണ്. മൂന്നാം മൂന്ന് മുപ്പതാം തീയതിയാണ്. അപ്പോൾ മുപ്പതെന്ന് പറയുമ്പോൾ ത്രീ പ്ലസ് സീറോ ത്രീ ആണ്. സിക്സ് സിക്സ്ത് മന്ത് ജൂൺ ആണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് കൂട്ടുമ്പോൾ നയൻ ആണ്. അപ്പോൾ ത്രീ സിക്സ് നയൻ പോർട്ടലാണിന്ന്. അപ്പോൾ ഇന്ന് എന്ത് manifest ചെയ്താലും നമുക്ക് നടക്കുമെന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് നമ്മൾ എന്ത് manifest ചെയ്യുന്നോ അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് manifest ചെയ്യേണ്ടതെന്നുള്ളത് ഡെമോ കാണിച്ചിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും മൂന്ന് മണിക്കും ആറ് മണിക്കും ഒൻപത് മണിക്കും മാനിഫെസ്റ്റേഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരാൻ സാധ്യതയുണ്ട്, സന്തോഷം വരാൻ സാധ്യതയുണ്ട്, സമൃദ്ധി വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ടെന്നാണ്. മോസ്റ്റ്ലി ഒരു ജോലിയാകാം, ഫിനാൻഷ്യൽ അബണ്ടൻസ് ആകാം. ഓക്കെ, അടുത്തത് എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ ചില അബണ്ടൻസുകൾ നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങളെ സറണ്ടർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ച് യൂണിവേഴ്സിനെ സറണ്ടർ ചെയ്ത് കഴിയുമ്പോൾ അത് തിരിച്ച് നമ്മൾ എന്ത് സറണ്ടർ ചെയ്തോ അത് അതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തിയിൽ നമ്മളിലേക്ക് തിരിച്ചു വരികയും നമ്മുടെ കാർമിക് സിറ്റുവേഷൻ അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അബണ്ടൻസ് ആയിരിക്കും പിന്നീട് വരുന്നത്. നമ്മൾ ചില കാര്യങ്ങളെ സറണ്ടർ ചെയ്ത് വിട്ടേക്കുക, പിന്നെ നമുക്കുള്ളത് അബണ്ടൻസ് ആയിരിക്കും. അത് മോസ്റ്റ്ലി ഫിനാൻഷ്യൽ അബണ്ടൻസ് ആയിരിക്കും. കാരണം നമ്മുടെ കർമ്മ ചുറ്റിപ്പഴ ഇങ്ങനെ ചുറ്റി ചുറ്റി കിടക്കുന്നതിനകത്ത് നമ്മുടെ മണി ബാഡ് കർമ്മയും കാണും. ആ കാർമിക് സിറ്റുവേഷൻ കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഫിനാൻഷ്യലി ഉള്ള ബ്ലോക്കേജസും ഉണ്ടാവുന്നത്. ആ ബ്ലോക്കേജസ് ഒക്കെ മാറുന്നത് ആ കാർമിക് സിറ്റുവേഷൻ എൻഡപ്പ് ആകുമ്പോഴായിരിക്കും. ആ കാർമിക് സിറ്റുവേഷൻ എൻഡപ്പ് ആവുന്നത് എപ്പോഴാണ്? നമ്മൾ ഇമോഷണലി ചിലരുമായിട്ട് കെട്ടുപണഞ്ഞ് കിടക്കുമ്പോഴാണ് നമുക്ക് ആ കർമ്മ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അവരായിട്ടുള്ള ഇമോഷൻസിനെ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി, ആ കർമ്മ അവസാനിച്ചോളും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിറ്റാച്ച്ഡ് ആകാൻ പറ്റും. നമ്മളിലേക്ക് എന്ത് അബണ്ടൻസ് ആണോ വരാനുണ്ടായിരുന്നത്, എന്താണോ ബ്ലോക്കായിട്ടിരുന്നത് അത് നമ്മളിലേക്ക് തിരിച്ച് വരും. നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. നിങ്ങൾ ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുന്നു, ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുന്നു, ചില കെട്ടുപാടുകളെ വേണ്ട എന്ന് വെക്കാൻ തീരുമാനിക്കുന്നുണ്ടാവും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. വേണമെങ്കിൽ പോസിറ്റീവ് എന്നല്ല, നമുക്കത് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നമ്മളതിനെ വെറുതെ ഇങ്ങനെ നമ്മുടെ നമ്മളോട് ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് മനസമാധാനം ഉണ്ടാവത്തില്ല, നമുക്ക് നമുക്ക് വേണ്ടുന്ന രീതിയിൽ മറ്റൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെങ്ങ് വിട്ടേക്കുക, സറണ്ടർ ചെയ്ത് manifest ചെയ്ത് സറണ്ടർ ചെയ്ത് അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. ബാക്കി എല്ലാം യൂണിവേഴ്സ് നമുക്ക് അവരെ തിരിച്ചു കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് വിശ്വസിക്കുക, അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഒരുക്കുക, നമ്മളത് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ അങ്ങനെ സറണ്ടർ ചെയ്യുന്നുണ്ടാവും, കണ്ടോ? അപ്പോൾ പേജ് ഓഫ് കപ്സ് വരും. അപ്പോൾ ഒരു യങ്ങർ എനർജി നിങ്ങളിലേക്ക് വരും. ഒരു യങ്ങർ എനർജി നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവുമായിട്ട് വരും. ഇത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം, നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യുന്നതായിരിക്കാം, നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിരിക്കാം, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ആയിരിക്കാം, പോട്ടെ ഒരു ജോലി ആയിരിക്കാം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, മറ്റൊരാളുടെ കരുണ കൊണ്ട് നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഇന്നേ ദിവസം സാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ കാര്യം സാധിക്കാനാണ് ഇന്ന് സാധ്യതയുണ്ട്. അത് ഒരു യങ്ങർ എനർജി ആകാനാണ് സാധ്യത. യങ്ങർ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ പ്രായത്തിനൊപ്പം പക്വത ഇല്ലാത്ത ഒരാളായിരിക്കാം. മുപ്പത് വയസ്സുണ്ടെങ്കിലും പത്ത് വയസ്സിന് ബുദ്ധിയുള്ളെന്ന് പറയത്തില്ലേ? അപ്പോൾ അതുപോലുള്ള ഒരാളിൽ നിന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കിത് കിട്ടാനായിട്ട് പോകുന്നത്. അത് നിങ്ങളുടെ ഒരു ലവ് ഓഫർ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഒരു ജോലി ഓഫർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പ്രതീക്ഷിക്കുന്ന എന്താ എന്തുമാകാം, ഒരു സഹായമായിരിക്കാം ചിലപ്പോൾ കേട്ടോ, അതാകാനും സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തോ ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ഓക്കെ, നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി വരുമ്പോൾ ഫ്രൂട്ട് ഓഫ് the labour ആണ്. അതായത് നിങ്ങൾ ഒരു കാര്യം പാസ്റ്റിൽ കുറേ കഷ്ടപ്പെട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഇതുവരെ അനുഭവിക്കാനായിട്ട് യോഗമുണ്ടായിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്, അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആ ഫലം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം എത്തുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ സാലറി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പണമായിരിക്കാം, നിങ്ങൾക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഫ്രൂട്ട് ഓഫ് ലേബർ അല്ലേ. അപ്പം കുറേ നാൾ നിങ്ങൾ കാത്തിരുന്നിട്ട് അതിൻ്റെ ഫ്രൂട്ട് നിങ്ങൾ എടുക്കുന്നതാവാം. അതായത് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനൊരു fruit of labour nine of പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. വെയിറ്റ് ചെയ്തിരുന്ന ഒരു പണം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അബണ്ടൻസ് ആണ് കേട്ടോ. ഒരു ഭയങ്കരമായ അബണ്ടൻസിൻ്റെ കാർഡാണ് ഈ നയൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് കേട്ടോ. ഇതും അതെ കേട്ടോ, ഇത് ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്. അടുത്തത് ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഒരാളെ കാത്തിരിക്കുന്നതാവാം. ചിലപ്പോൾ വിദേശത്ത് നിന്ന് നിങ്ങളിലേക്ക് ഒരു ജോലി ഓഫറോ അല്ലെങ്കിൽ നിങ്ങളൊരാളെയോ കാത്തിരിക്കുന്നതാകാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കാത്തു കാത്തിരിക്കുന്നതാകാം കേട്ടോ, അങ്ങനെ ഒരു കാര്യമാകാം. അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള പ്രിപ്പറേഷൻ സ്റ്റേജസ് എല്ലാം നടത്തിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വിസയ്ക്കോ വിസ സ്റ്റാമ്പിങ്ങിന് വേണ്ടി കാത്തിരിക്കുമായിരിക്കാം, ചിലപ്പോൾ മെഡിക്കലിന് വേണ്ടി കാത്തിരിക്കുമായിരിക്കാം. അപ്പോൾ അവിടെ നിന്നൊരു നല്ല വാർത്ത വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുമായിരിക്കും. അതിനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതകളായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ ചോയ്സായിട്ട് കിടപ്പുണ്ടെങ്കിൽ നിങ്ങളതിൽ ഒരെണ്ണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യമാണ്, മൂന്ന് കാര്യങ്ങളുണ്ട്, അതിലേത് വേണമെന്നൊരു തീരുമാനം എടുക്കാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഇന്നേ ദിവസം അതിലൊരെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പാഷനുമായി ബന്ധപ്പെട്ടതാകാനും സാധ്യതയുണ്ട് കേട്ടോ. പാഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അതായത് ഇന്നൊരു ഒരു സെലിബ്രേഷനിൽ ചിലപ്പോൾ നിങ്ങൾ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ പഴയ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളൊരു നിങ്ങളെ പഴയ കൂട്ടുകാർ കാണാൻ വന്നിട്ട് അവരുമായിട്ടുള്ളൊരു റീയൂണിയൻ ആകാം, അവരുമായിട്ട് കൂടിച്ചേർന്നുള്ളൊരു സന്തോഷമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊച്ചു പാർട്ടി, ഒരു കൊച്ച് ട്രിപ്പ് പോയിട്ട് അവിടെ ഒരു സെലിബ്രേഷൻ ആകാം. എന്തോ ഒരു സെലിബ്രേഷനിൽ നിങ്ങൾ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഈ കാർഡ് പറയുമ്പോൾ ഇന്നലത്തെ പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാസ്റ്റ് ലൈഫിൻ്റെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് ഒരാൾ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് സ്ഥിരമായിട്ട് എൻ്റെ അടുത്ത് റീഡിങ് എടുക്കുന്ന ഒരാൾ ഇന്ന് ഇന്നലെ വന്നിട്ട് ഫസ്റ്റ് രാവിലെ ഒരു റീഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് അയാൾ എൻ്റെ അടുത്ത് റീഡിങ് ചോദിച്ചത്. ഇന്നലെയാണ് ഞാൻ എടുത്തു കൊടുത്തത്. അപ്പോൾ ഇന്നലെ രാവിലെ റീഡിങ് എടുക്കുമ്പോൾ ഇയാൾ വന്നിട്ട് പറഞ്ഞത് ഒരു പ്രപ്പോസലിൻ്റെ കാര്യമായിരുന്നു. പ്രപ്പോസൽ നോക്കി അവരെ കാണാൻ പോവുകയാണ്, വന്നിട്ട് ഞാൻ വീണ്ടും ഒരു റീഡിങ് എടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ വന്ന് ഇവരുടെ നോക്കുമ്പോൾ തന്നെ കണ്ടത് ട്വിൻ ഫ്ലെയിം ആണെന്നാണ് കണ്ടത്. ഫസ്റ്റ് കാർഡിൽ ട്വിൻ ഫ്ലെയിം ആണെന്നാണ് കണ്ടത്. അത് കഴിഞ്ഞ് വീണ്ടും ഇവരുടെ കാർഡ് എത്ര പ്രാവശ്യം ഷഫിൾ ചെയ്യുമ്പോഴും ട്വിൻ ഫ്ലെയിമിൻ്റെ കാർഡ് തന്നെ കണ്ടുകൊണ്ടിരുന്നു. രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കൺഫർമേഷൻ കണ്ടുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഇവർ പോയി കല്യാണം പെൺകുട്ടിയെ കാണാൻ പോയി കണ്ടിട്ട് വൈകുന്നേരമായപ്പം വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. വീണ്ടും എൻ്റെ അടുത്ത് റീഡിങ്ങിന് വന്നു സംസാരിച്ചു. അപ്പോൾ വീണ്ടും ഇവരുടെ കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ വീണ്ടും ട്വിൻ ഫ്ലെയിമിൻ്റെ കാർഡാണ് വന്നത്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു ട്വിൻ ഫ്ലെയിം ആണല്ലോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ട്വിൻ ഫ്ലെയിം ആണെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങേർക്ക് എന്തോ ഒരു സംതിങ് ഫീലിംഗ് ആയിരുന്നു. കാരണം പാസ്റ്റ് ലൈഫിലെ കാര്യം നമ്മൾ ഓൾറെഡി ജനറൽ റീഡിങ്ങിൽ എടുത്തതാണ്. ഈ പുള്ളിക്കാരന് ട്വിൻ ഫ്ലെയിം തന്നെ രണ്ട് പ്രാവശ്യം ഈ സെയിം ആൾക്ക് ട്വിൻ ഫ്ലെയിം കാണിച്ചു. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ സംസാരിച്ചിട്ട് ഒന്നുകൂടെ വന്ന് റീഡിങ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. വീണ്ടും വന്നിട്ട് ഒന്നുകൂടെ നോക്കിയപ്പോഴും ട്വിൻ ഫ്ലെയിമിൻ്റെ കാർഡാണ് കണ്ടത്. അപ്പോൾ കറക്റ്റ് ആ ആൾക്കത് റെസണേറ്റഡ് ആയിരുന്നു. അയാൾക്ക് മൂന്ന് പ്രാവശ്യം ട്വിൻ ഫ്ലെയിമിൻ്റെ കാർഡ് കാണിച്ചു. പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള റിലേഷനാണ്, ട്വിൻ ഫ്ലെയിംസ് ആണ്. ആ കാർഡ് കാണിച്ച ഒരാൾ ഈ കൂട്ടത്തിൽ എല്ലാ ദിവസവും എൻ്റെ വീഡിയോ കാണുന്ന ആളാണ്.
അയാളിവിടെ വന്ന് കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ട്വിൻ ഫ്ലെയിമുള്ള ഒരു പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരാളെ കണ്ടുമുട്ടുമെന്ന് പറഞ്ഞത് അയാൾക്ക് ആക്യുറേറ്റ് ആയിരുന്നു. അയാൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ആ സമയത്ത് ഞാനും ഈ പറഞ്ഞതാണല്ലോ എന്ന് ഓർത്തിട്ട് എൻ്റെ ഈ റീഡിങ്ങിന് വന്ന ആളുടെ എൻ്റെയും റീഡിങ് എടുത്ത് നോക്കിയപ്പോഴും ഞങ്ങളും പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ആൾക്കാരാണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ പുള്ളി ആകെ ത്രില്ഡായിരുന്നു. കാരണം പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരാളെയാണ് റീഡിങ്ങിന് കിട്ടിയെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മിക്കവാറും ഈ വീഡിയോസ് കാണുന്നവരോ അല്ലെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവരൊക്കെ ആയിട്ട് നമുക്കൊരു കാർമിക് റിലേഷൻഷിപ്പ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും മോശപ്പെട്ട സമയത്ത് നമ്മളൊരാളുടെ വാക്കുകൾ കേട്ട് സമാധാനപ്പെടണമെങ്കിൽ അവർക്ക് നമ്മളിൽ എന്തോ ഒരു കാര്യം ചെയ്യാനുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഈ റീഡിങ് കാണുമ്പോൾ നിങ്ങളിൽ ആരൊക്കെ നിങ്ങൾ ആരുടെയൊക്കെ റീഡിങ്സ് കാണുമ്പോഴാണോ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നത്, അവരൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു കാർമിക് കണക്ഷൻ കാണും. കാരണം ആ സമയത്ത് നിങ്ങൾ ആ റീഡിങ് കാണാനും ആ വാക്കുകൾ കേട്ട് സമാധാനപ്പെടണമെന്നുള്ളത് ദൈവനിയോഗമാണ്, മുന്നേ തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആ വീഡിയോ ആ സമയം കാണുന്നതും അത് ഓപ്പൺ ചെയ്യുന്നതും അത് കാണുന്നതും ഫുള്ളായിട്ട് കാണുന്നതും ഒക്കെ. അപ്പോൾ അവിടെ ഒരു കാർമിക്കായിട്ടുള്ളൊരു കാര്യം ആ റീഡറും ഈ കാണുന്ന ആളും തമ്മിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ആ കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് ആ ഉറപ്പായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിൽ ആ റീഡിങ്ങിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതുപോലൊരു റീയൂണിയനാണ് ഇവിടെ വരുന്നത്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് നിങ്ങൾക്ക് കൂട്ടായിരുന്ന, നിങ്ങളുടെ ചെറുപ്പകാലത്ത് കൂട്ടായിരുന്ന ഒരാൾ നിങ്ങളിലേക്ക് ഇന്ന് കാണാൻ വരുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തുള്ള ആളാണെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് വന്ന് നിങ്ങളുടെ ഫാമിലിയുമായിട്ടൊരു യൂണിയൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. അയ്യോ, ലവേഴ്സിൻ്റെ എനർജിയാണ്, കുത്തിപ്പിടിക്കട്ടെ. ഓക്കെ, ലവേഴ്സിൻ്റെ കാർഡാണ്. അതായത് പാസ്റ്റ് ലൈഫിലെ ലവേഴ്സ് ആയിരിക്കാം. നിങ്ങൾ ലവേഴ്സിൻ്റെ കാർഡ് വരുമ്പോൾ നമുക്കറിയാലോ, ഈ പൊരുത്തമൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ ലവേഴ്സിൻ്റെ കാർഡ് കിട്ടിയാൽ പത്തിൽ പത്ത് പൊരുത്തം എന്നൊക്കെ പറയുന്ന പോലാണ്. ലവേഴ്സിൻ്റെ കാർഡ് കിട്ടിയപ്പോൾ ഒന്നും നോക്കണ്ട, ലവേഴ്സ് നിങ്ങളുടെ ലവറുമായിട്ടുള്ളൊരു റീയൂണിയൻ പോസിബിലിറ്റിയാണ് ഇന്നേ ദിവസം ഉള്ളത്. ഒരു നിങ്ങളുടെ ലവറുമായിട്ട് നിങ്ങൾക്ക് ഇന്നൊരു യൂണിയൻ പോസിബിലിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത കാർഡ് ടെൻ ഓഫ് പെൻഡക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ സോറി, ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. സോറി സോറി ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഓവർ ബേർഡൻഡ് ആണ്. ഇന്നേ ദിവസം നിങ്ങൾ എക്സ്ട്രാ വർക്കുകൾ ചെയ്യുന്നുണ്ടായിരിക്കും. എക്സ്ട്രാ വർക്ക് ചെയ്ത് എക്സ്ട്രാ ഏൺ ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പം എക്സ്ട്രാ വർക്ക് ചെയ്ത് എക്സ്ട്രാ കർമാസ് പിടിച്ച് തലയിൽ വെക്കുന്നുണ്ടായിരിക്കും. കാരണം ഇവിടെ തൊട്ടടുത്ത് വന്നേക്കുന്ന ലവേഴ്സിൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ലവേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കാർമിക് റിലേഷൻഷിപ്പാണ്, കാർമിക്കാണ്. ലവേഴ്സിൻ്റെ കാർഡ് കണ്ടാൽ തന്നെ കാർമിക്കാണെന്നറിയാം. അപ്പോൾ ഇവിടെ കാർമിക്കാണ്, ഇവിടെയും കാർമിക്കാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളാരായാലും അവർ നിങ്ങളുമായിട്ടുള്ളത് കാർമിക് റിലേഷൻഷിപ്പാണെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം നിങ്ങൾ ചോദിക്കും, കാർമിക് അല്ലാത്ത റിലേഷൻഷിപ്പുകളുണ്ടോ? ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ട്. കാർമിക് അല്ലാത്ത ന്യൂട്രൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളും ഉണ്ട്. ഒരു കർമ്മയും നമുക്ക് തരാതെ കടന്നു പോകുന്ന ചില റിലേഷൻഷിപ്പുകളും ഉണ്ട്. ഒരു ലെസണും പഠിപ്പിക്കാതെ നമ്മുടെ അടുത്ത് ജസ്റ്റ് വന്ന് കടന്നു പോകുന്ന റിലേഷൻഷിപ്പുകളും ഉണ്ട്. അപ്പോൾ ഇത് കാർമിക് റിലേഷനാണ്. അതായത് മുൻപ് നമ്മൾ എന്ത് ചെയ്ത് എന്തോ ഒരു കർമ്മയുടെ ഫലം അനുഭവിക്കാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഈ വീഡിയോ കാണുന്നതിൽ കുറേ അധികം ആളുകളുടെ റിലേഷൻഷിപ്പ്.
അടുത്തത് ക്വീൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ നിങ്ങൾ കുറച്ചൊരു ഫെമിനൈൻ എനർജി കൂടുതലുള്ള ആളായിരിക്കും. അതായത് മാസ്കുലിൻ എനർജി ഉള്ള ഫെമിനിനിറ്റി ആയിരിക്കും. അതായത് ചില സ്ത്രീകളില്ലേ, ഒരു ഭയങ്കര ഗൗരവമുള്ള അല്ലെങ്കിൽ ഭയങ്കര ബോൾഡായിരിക്കും അവർ, ഹൈലി എസ്റ്റീംഡ് ആയിരിക്കും. അവർ കാണുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത ഓറ ഫീൽ ചെയ്യും. അവർക്ക് ഭയങ്കര പവർഫുൾ ആയിരിക്കും അവരെ കണ്ടാൽ. അവരുടെ വാക്കുകൾ പോലും ഭയങ്കര ഹെവിനെസ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്, ഫോക്കസ്ഡ് ആണ് ഇവരെ. അപ്പോൾ അത്രത്തോളം ഫോക്കസ്ഡ് ആയിരിക്കും നിങ്ങൾ വന്ന ദിവസം. നിങ്ങൾ നിങ്ങളുടെ കരിയറിലായിരിക്കും കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് സ്പിരിച്വലി ഗ്രോത്ത് ഉള്ള ആളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ക്വീൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയിലായിരിക്കും നിങ്ങൾ. നിങ്ങൾ ഹൈലി എസ്റ്റീംഡ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ സാധാരണപ്പെട്ട ഒരാളല്ല, നിങ്ങളുടെ എനർജി വളരെ ഹൈ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ സ്പിരിച്വലി ഗ്രോൺ ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾ പേഴ്സണാലിറ്റി വൈസ് നിങ്ങൾ ഒരുപാട് ഗ്രോ ചെയ്തിട്ടുള്ള ആളാണെന്നൊക്കെ, നിങ്ങൾക്ക് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ആളാണെന്നൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാവുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങൾ ഇന്നേ ദിവസം കടന്നു പോകാൻ സാധ്യതയുണ്ട്. അടുത്തത് ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പം ഈ ക്വീൻ നോക്കിയിരിക്കുന്നത് പുതിയൊരു കാര്യം പഠിക്കാൻ വേണ്ടിയായിരിക്കും കേട്ടോ. നിങ്ങൾ ഭയങ്കര സ്പിരിച്വൽ ഗ്രോൺ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളിന്ന് പുതിയൊരു കാര്യം പഠിക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. അത് നിങ്ങളുടെ പാഷനുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള കാര്യമാകാൻ സാധ്യതയുണ്ട്. അത് ഒരു മുന്നോട്ട് പോകുന്തോറും കുറേ സ്ട്രഗിളിൽ കൂടെ പോകേണ്ട കാര്യമായതുകൊണ്ട് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കാണും. ഇത് ഞാൻ ഇന്ന് തുടങ്ങണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളതിനെ കൂടുതൽ കുറച്ചധികം സമയം നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതും കുറച്ചധികം സമയം അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ പോകുന്ന വഴിക്ക് എന്തെല്ലാം കടമ്പകൾ കടക്കാനുണ്ട്, അങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു പുതിയ ജോലി ഓഫറായിരിക്കാം കേട്ടോ, നല്ലൊരു ജോലി ഓഫറായിരിക്കാം, ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പുതിയ അധികാരം നിങ്ങളിലേക്ക് വരുന്നതാകാം. നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾക്കൊരു പുതിയ അധികാരം നിങ്ങളിലേക്ക് വരുന്നതാകാം കേട്ടോ. ചിലപ്പോൾ നിങ്ങളിന്ന് പ്രകീർത്തിക്കപ്പെടുക, നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ കിട്ടുക. അയ്യോ അവർ നല്ലതായിട്ട് ചെയ്തു എന്നൊരു വാക്ക് നമ്മളെക്കുറിച്ച് നല്ലത് കേൾക്കാനൊക്കെ ഇന്നേ ദിവസം സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത. ഓവറോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉള്ള ദിവസമാണ്. ഓഫ് കോഴ്സ് നിങ്ങളിന്ന് എന്ത് manifest ചെയ്താലും നടക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ ചോസൺ ആവുക, ഞാൻ എന്ത് പ്രാർത്ഥിക്കണം എന്ന് ചോസൺ ആവുക. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ manifest ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കണം, ഇത് ഞാൻ manifest ചെയ്യണോ, ഇതെനിക്ക് കിട്ടിയിട്ട് പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ ഇത് ഞാൻ പ്രാർത്ഥിച്ച് നേടിക്കഴിഞ്ഞാൽ എനിക്കിതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് ആദ്യം ആലോചിച്ച് തീരുമാനമെടുക്കുക. വേണമെങ്കിൽ മാത്രമേ, അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് manifest ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്.
മണി അബണ്ടൻസ് ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ടെന്ന് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മണി കാത്തിരിക്കുന്നു, പണം കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം വലിയ വലിയ തുകകളൊന്നുമല്ല, അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള തുക manifest ചെയ്ത് മണി എനർജിനെ അട്രാക്ട് ചെയ്തെടുക്കുക, manifest ചെയ്തെടുക്കുക കേട്ടോ. അപ്പം മണി മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അതിന് മുമ്പായിട്ട് മണി ഹോപ്പനപ്പനോ ചെയ്യാൻ മറക്കരുത്. അത് ഞാൻ മുൻപ് ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. Dear money, please forgive me, I am sorry, I love you, thank you. അത് പറയണം. കാരണം നമ്മൾ പണത്തിനോട് എപ്പോഴെങ്കിലും ഒരു നീതികേട് അല്ലെങ്കിൽ ഒരു മൂല്യമില്ലായ്മ, പണത്തിന് പണത്തിനെ മാനിക്കാതിരിക്കുന്ന എന്തെങ്കിലും ഒരു കർമ്മ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മോശമായിട്ട് വരും. അത് പണത്തിനെ മാനിക്കാതിരിക്കുന്നത് ഹൈ എനർജിയാണ് പണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പണത്തിന് വേണ്ട മൂല്യം കൊടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ മണി ഫ്ലോ നമ്മളിൽ സ്റ്റക്കായിരിക്കും. ആ സ്റ്റക്ക് എനർജി മാറി പണം നമ്മളിലേക്ക് ഒഴുകി വരണമെങ്കിൽ പണത്തിൻ്റെ മണി ബാഡ് കർമ്മ ഒഴിവാകണം. അപ്പോൾ അതിന് ഹോപ്പനപ്പനോ ചെയ്യണം. അതിപ്പം ഞാൻ പറഞ്ഞു തന്നതാണ്, അത് നിങ്ങൾ ചെയ്യണം കേട്ടോ. അതിന് ശേഷമാണ് മണി മാനിഫെസ്റ്റേഷൻ എഴുതേണ്ടത്. ഇപ്പം നിങ്ങൾ മണി മാനിഫെസ്റ്റേഷനാണ് മൂന്ന് മണി, ആറ് മണി, ഒമ്പത് മണിക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്: എനിക്ക് ആവശ്യമായ ഇത്ര തുക തന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്നാണ് എഴുതേണ്ടത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെഡ് ലൈൻ വെക്കാം. എനിക്ക് ഇത്ര ദിവസത്തിനകം ഇത്ര രൂപ തന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്ന് പറയാം. അങ്ങനെ എഴുതുവാണെങ്കിൽ കുറച്ചും കൂടെ ഡിഫൈൻഡ് ആയിരിക്കും, നിങ്ങളുടെ ആവശ്യം ഡിഫൈൻഡ് ആയിരിക്കും. എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ആവശ്യമുള്ളപ്പോഴല്ലേ കിട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ മണി manifest ചെയ്യുക, മണി എനർജിയെ റിലീസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അയ്യോ, ബോട്ടം ഓഫ് the deck കാണിച്ചില്ല. ടെൻ ഓഫ് കപ്പാണ്. അപ്പോൾ അറിയാം, ഫാമിലി റീയൂണിയൻ ആണ്. ഫാമിലിയായിട്ട് ജീവിച്ചിരുന്നവരോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ജീവിച്ചിരിക്കുന്നവരൊക്കെ ജീവിച്ചിരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റീയൂണിയൻ പോസിബിലിറ്റി ഇന്ന് വളരെ കൂടുതലാണ്. അതുപോലെ നിങ്ങൾ വിദേശത്തുള്ള ആളുകളാണെങ്കിൽ നാട്ടിലേക്ക് വന്ന് നിങ്ങളുടെ ഫാമിലിയുമായിട്ട് റീയൂണിയൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സെയിം കാർഡ്, ഇതും സെയിം മീനിങ് ആണ്. ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്തു നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ കാണാൻ വരുന്നതായിരിക്കാം. ഇവിടെയും അത് സെയിം കാർഡ്, ത്രീ ഓഫ് കപ്സിലും നിങ്ങൾ വിദേശത്തുനിന്നോ മറ്റോ വന്ന് നിങ്ങളുടെ ഫാമിലിയുമായിട്ടൊരു റീയൂണിയൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു ദിവസമാണ്, വളരെ നല്ലൊരു ദിവസമാണ്. മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ഏറ്റവും പറ്റിയ ദിവസമാണ്. അപ്പോൾ എല്ലാവരും manifest ചെയ്ത എല്ലാ കാര്യങ്ങളും സംഭവിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യൂണിവേഴ്സൽ ഗൈഡൻസിൻ്റെ കൂടെ ഏഞ്ചൽസ് മെസ്സേജും കൂടെ നോക്കിയേക്കാം. ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത് നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് not the right time. എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ not the right time എന്ന് പറയുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് let go. Let go ചെയ്യാൻ പറയുന്നുണ്ട്. എന്ത് let ഗോയാ? Let go of your fears and worries. നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചെങ്കിലും ഒരു ഭയമോ വേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ let go ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അതിനെ let go ചെയ്യുക, സറണ്ടർ ചെയ്യുക. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ let go ചെയ്താൽ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്കുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ പിന്നാലെ വന്നിട്ടുണ്ടാവും. അതാണ് let go ചെയ്യാൻ പറയുന്നത്.
Third one, recovery. Recovery ചെയ്തെടുക്കുക. നിങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് റിക്കവേർഡായിട്ട് വരുന്നുണ്ട്. അത് റിക്കവറി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം നഷ്ടപ്പെട്ടിട്ടില്ല, അതെല്ലാം റിക്കവേർഡായി നിങ്ങൾക്കുള്ളതാണെങ്കിൽ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരും. ഓക്കെ, അപ്പോൾ manifest ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടത് ഇതെനിക്ക് ആവശ്യമുണ്ടോ എന്ന് ആദ്യമേ ഉറപ്പാക്കുക. തിരിച്ച് വന്നാൽ എനിക്ക് പ്രയോജനമുണ്ടോ, ലോങ് ടേമിൽ എനിക്കിത് പ്രയോജനമുണ്ടോ, അതോ വീണ്ടും ഞാൻ വേദനിക്കേണ്ടി വരുമോ എന്ന് ഓർത്തതിന് ശേഷം മാത്രം മാനിഫെസ്റ്റേഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you so much.